ഹലോ ഗായ്സ്, ഇത് വന്നിട്ടുള്ള മാഗിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വില്ലേജ് ഫുഡ് ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് എല്ലാവരും ചെയ്യുക. അപ്പോൾ ആദ്യം എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാഗിന്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഒരു പാത്രം ബൗളെടുത്തിട്ട് മാഗിയെല്ലാം പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടണം. അപ്പോൾ പൊട്ടിച്ചിട്ട് തീർന്നായിട്ട് മുന്നേ തന്നെ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് എത്ര പാക്കറ്റ് എന്ന് വെച്ചാൽ 5 പാക്കറ്റാണ് നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചങ്ങന്മാർ, നിങ്ങൾ ആരും ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും ആക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ആക്കണം. എന്നാലേ ഞങ്ങൾക്ക് 500 സബ്സ്ക്രൈബ് എല്ലാം ആവത്രേ. അപ്പോൾ നേരെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഒരു ഉള്ളി കട്ട് ചെയ്ത് വെക്കാം. പിന്നെ വേണ്ടത് ഒരു തക്കാളിയും ഒരു പച്ചമുളകുമാണ് വേണ്ടത്. എന്നിട്ട് അതിനെ മുറിച്ചതിന് ശേഷം എല്ലാം ഒരു ബൗളിലിട്ട് വെക്കാം. അപ്പോൾ ഇത് മുറിക്കുന്നതാട്ടി മുൻപ് നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബ് ഷെയർ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ചങ്ങന്മാരെ, നമ്മൾ വീഡിയോ എല്ലാം നിങ്ങൾ സപ്പോർട്ടെല്ലാം ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. നിങ്ങളെ ഫ്രണ്ടിനെല്ലാം ഉണ്ടെങ്കിൽ ഷെയർ എല്ലാം ചെയ്തിട്ട് കൊടുത്തിട്ട് ഓരോടെല്ലാം എല്ലാം സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ. അപ്പോൾ എല്ലാവർക്കും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻ്റ് എല്ലാം ചെയ്യാം.
ഹലോ ഗായ്സ്, നിങ്ങൾ ലൈക്ക് ചെയ്തും അയക്കുന്നില്ലേ? നമുക്ക് അയച്ചുതാ. കമ്പനി എല്ലാവരും അയക്കണില്ലേ?
പിന്നെ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഇട്ടതിന് ശേഷം ചൂടായതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് കടുകും നേരത്തെ വെച്ച മുറിച്ച് വെച്ച തക്കാളിയും മുളകും എല്ലാം ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കാം. മിക്സ് ചെയ്ത് വരുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ തിളപ്പിച്ച വെള്ളത്തിലേക്ക് നമ്മുടെ നേരത്തെ വെച്ച മാഗി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെയ്യേണ്ടത് നീറുള്ളി മുളകെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് എടുക്കാം. അത് തീരുന്നതാട്ടി മുൻപ് നിങ്ങളെല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യും. ആരും ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്തെങ്കിൽ നമുക്ക് ഉയരത്തിലേക്ക് എത്താൻ കഴിയത്ര. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. അപ്പോൾ അന്നെങ്കിൽ നമ്മൾക്ക് ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം കൂടത്ര. അപ്പോൾ എല്ലാവരും കമൻറ്റ് എല്ലാവരും ഇടണം മച്ചാമാരെ.
അപ്പോൾ മച്ചന്മാർ, ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം മാഗിന്റെ മസാലയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അല്പം ഉപ്പാണ് വേണ്ടത്. എന്നിട്ട് എല്ലാവരും നല്ലോണം മിക്സ് ചെയ്ത് അത് ആവുന്നത് വരെ നിങ്ങൾ നല്ലോണം മിക്സ് ചെയ്ത് ഇടാം. അപ്പോൾ നമ്മുടെ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കോഴിമുട്ട എടുത്തിട്ട് അതിലേക്ക് ഇടണം. അതിനാട്ടി മുൻപ് തന്നെ കരച്ചപ്പല അതിലേക്ക് ഒരെണ്ണം അതിലേക്ക് ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് മുട്ടയാണ്. മുട്ട അതിലേക്ക് ഇട്ടതിന് ശേഷം വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്യണം. അന്ന് വ്യൂസ് എല്ലാം ഞങ്ങൾക്ക് കുറേ നേരം നിങ്ങളെ വീഡിയോ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കണം. എന്നാലേ ഞങ്ങൾക്ക് വ്യൂസ് എല്ലാം കൂടത്രേ. അപ്പോൾ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അരിപ്പ എടുത്തിട്ട് നമ്മളെ മേങ്കിനെ അതിലേക്ക് ഇട്ടിട്ട് ഊറ്റിയെടുക്കണം. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ വെച്ച മസാലയിലേക്ക് മേങ്കി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിനാട്ടി മുൻപ് തന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക് എല്ലാം ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഇതാ മേങ്കി റെഡി ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം അടിച്ച് ലൈക്കെല്ലാം പൊട്ടിക്ക് ചങ്ങായിമാരെ. എല്ലാം ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം. അപ്പോൾ ഗൈസ്, ദാ മേങ്കെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വില്ലേജ് ഫുഡ് ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം അടിച്ച് പൊട്ടിക്ക്. ഇതാ നമ്മളെ മേങ്കെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചൂട് മേങ്കയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.